Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെയാണ്. ചൂടിനാണെങ്കിൽ ഒരു കുറവുമില്ല, ഭയങ്കര ചൂടും ആണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തു, എല്ലാ സ്ഥലങ്ങളിലും ഒന്നും പെയ്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയത് റാഗി കൊണ്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞായിരുന്നു നോമ്പ് മുറിച്ചിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന്. അത്യാവശ്യം നല്ല കേക്കായിരുന്നു കേട്ടോ, ബ്രൗണിയൊക്കെ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞാൻ ദാണ്ട ഈ കപ്പിനാണ് പാലെടുക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് പാലാണ് എടുക്കുന്നത്. പാലിലേക്ക് നമുക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എന്താണ്ട ഈ ഒരു സ്പൂൺ കണ്ടോ, ഈ സ്പൂണിന് മൂന്ന് സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് പാലിന് ഒരു സ്പൂൺ കോൺഫ്ലവർ എന്ന കണക്കിൽ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് കട്ടയില്ലാതെ കലക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് കട്ടയില്ലാതെ അങ്ങ് കലക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പുഡിങ് ഒഴിച്ച് വെക്കാനുള്ള പാത്രമൊക്കെ നമ്മൾ നേരത്തെ നെയ്യൊക്കെ പുരട്ടി സെറ്റാക്കി വെക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അന്നേരം ഇതൊന്നും എടുക്കാനുള്ള സമയം കിട്ടത്തില്ല നമ്മുടെ. അതുകൊണ്ട് ഇതെല്ലാം നേരത്തെ നമ്മൾ സെറ്റാക്കി വെക്കണം. അപ്പം നെയ്യ് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. പാത്രം കൊണ്ട് മാറ്റി വെക്കാം നമുക്ക്. ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടെ നമ്മൾ നേരത്തെ കൂട്ടി എല്ലാം വറുത്ത് കോരി മാറ്റി വെക്കണം. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമ്മുടെ പാത്രത്തിനകത്തിട്ടിട്ട് ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കുറുകി അടുക്കി പിടിച്ചു പോകും. ചെറിയ രീതിയിൽ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, കുറവ് മതിയെങ്കിൽ കുറവ്, നല്ല മധുരം വേണമെങ്കിൽ അത്രയും. അപ്പം ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തീ ചെറുതായിട്ട് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിച്ചു പോകും. ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കുറുകി വരുന്നത് കണ്ടോ, നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടിത് തിളച്ച് തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. വേണ്ട, നമ്മളിത് അടുപ്പത്തുനിന്ന് ഇറക്കാറായി. അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടാറുന്നത് വരെ എവിടെയെങ്കിലും മാറ്റി വെച്ചിരിക്കാം. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം എന്നുള്ളവർക്ക് തണുപ്പിക്കാം, തണുപ്പിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ പുഡിംഗ് ഇപ്പം സെറ്റായിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം പുറത്തെടുത്തതാണ്. ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിന് ആവശ്യാനുസരണം മുറിച്ച് കഴിക്കാം. നമ്മളിപ്പോൾ പശുവും പാലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. തേങ്ങാപ്പാലിലും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കണമെന്നൊന്നുമില്ല, പുറത്തിരുന്നാൽ തന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം എടുത്താൽ മതി. അന്നേരം ഞങ്ങൾക്ക് ഇന്ന് നോമ്പ് മുറിക്ക് സ്പെഷ്യൽ ഈ പുഡിംഗ് ആയിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. നമ്മൾ നാവിലോട്ട് വെക്കുമ്പോഴേ അലിഞ്ഞങ്ങ് ഇറങ്ങും. അതേപോലെ നല്ല സോഫ്റ്റ് പുഡിംഗ് ആയിരുന്നു. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.